അല്ല, നീ ഏതാ? സാം ചോദിച്ചു. നീലിമ അതിനു മറുപടി പറയാതെ അയാളെയും സൂര്യയെയും നോക്കി. അത് കണ്ട സാമിന് ദേഷ്യം കൂടി. പിടിച്ചു പുറത്താക്കടോ ഇവളെ, സാം അലക്സ് ആജ്ഞാപിച്ചു. സർ, ഞാൻ ന്യൂ ജോയിനിയാണ്, നീലിമ, അവൾ ഉടനെ പറഞ്ഞു. അത് കേട്ട് സാം ഒന്ന് അടങ്ങി. കാരണം കമ്പനിയുടെ ഓണർ നിയമിച്ച ആളായിരിക്കാം നീലിമ എന്ന് അയാൾക്ക് ഏകദേശം ഊഹിക്കാൻ കഴിഞ്ഞിരുന്നു. ഓ, അല്ല, അതിന് നിനക്കെന്ത് ക്യാബിനിൽ എന്താ കാര്യം? സാം അലക്സ് ചോദിച്ചു. അത് സർ, എനിക്ക് സാറിൻ്റെ ഒരു സൈൻ വേണമായിരുന്നു, നീലിമ പറഞ്ഞു. അപ്പോഴൊക്കെ അവളുടെ മുഖത്ത് ഭവ്യത ഉണ്ടായിരുന്നു. സൂര്യ സാമിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അവനെ ഇപ്പോൾ വിട്ടാൽ പിന്നെ കയ്യിൽ കിട്ടാൻ സാധ്യത കുറവാണെന്ന് മനസ്സിലാക്കിയ സാം അലക്സ് നീലിമയെ നോക്കി. അവൾ അയാൾക്കെതിരെയുള്ള കസേരയിൽ കയറിയിരുന്ന് മുറിയിലാകെ കണ്ണോടിക്കുകയായിരുന്നു. സാമിന് അവളെ ഉടനെ അവിടെ നിന്നും പറഞ്ഞു വിടാൻ തോന്നി. ഏതിലാ സൈൻ വേണ്ടത്? വേഗം എടുത്ത് തൊലയ്ക്ക്, സാം അലക്സ് പറഞ്ഞു. നീലിമ അത് കണ്ട് പുച്ഛത്തോടെ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് ഒരു ഫയൽ സാമിന്റെ നേർക്ക് നീട്ടി. അയാൾ അത് വായിച്ചുപോലും നോക്കാതെ ഒപ്പുവെച്ച് തിരികെ നൽകി. നീലിമ ഫയലെടുത്ത് സൈൻ എല്ലായിടത്തും കൃത്യമായി പതിഞ്ഞിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തു. അവൾ സൈൻ കിട്ടിയിട്ടും അവിടെ നിന്ന് പോവാത്തത് കണ്ട സാം അവളെ നോക്കി. ഇനിയെന്താ? സാം അലക്സ് ചോദിച്ചു. Nothing sir. സാറിന്റെ ജോലികൾ നടക്കട്ടെ. അപ്പൊ ശരി. നീലിമ അതും പറഞ്ഞുകൊണ്ട് ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. അവൾ ഇറങ്ങിപ്പോയാൽ സാം മോശമായി വീണ്ടും തന്നോട് പെരുമാറുമെന്ന് സൂര്യയ്ക്ക് ഭയം തോന്നി. അവൻ ദയനീയമായി നീലിമയെ നോക്കി. നീലിമ ആരെയും ശ്രദ്ധിക്കാതെ ക്യാബിനിന്റെ ഡോറിന്റെ അരികിൽ ചെന്ന് നിന്ന് തിരിഞ്ഞു നോക്കി. അപ്പോ ഞാൻ പോട്ടെ സാം അലക്സ്? നീലിമ ചോദിച്ചു. അവളുടെ മുഖത്ത് അല്പം മുൻപേ ഉണ്ടായിരുന്ന ഭവ്യത അപ്പോൾ ഉണ്ടായിരുന്നില്ല. സാം അലക്സ് അത് ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ അയാളൊന്നും ചോദിച്ചില്ല. അയാളുടെ മനസ്സിൽ സൂര്യയെ എങ്ങനെയെങ്കിലും തന്റെ വരുതിയിൽ എത്തിക്കണമെന്ന ചിന്ത മാത്രമായിരുന്നു. നീലിമ ഇറങ്ങിപ്പോയിരുന്നുവെങ്കിൽ സൂര്യയെ തന്റെ ആഗ്രഹത്തിന് സമ്മതിപ്പിക്കാമായിരുന്നു. അതിന് അവന്റെ സഹോദരിയുടെ അസുഖകാര്യം വീണ്ടും എടുത്തിട്ടാൽ മതിയാവും, സാം ചിന്തിച്ചു. ഒന്ന് പോയി തരൂ, സാം അലക്സ് പറഞ്ഞു. അപ്പോൾ വാതിലിൽ നിന്ന നീലിമ സൂര്യയുടെ നേർക്ക് നോക്കി. അവൻ അവളെ തന്നെ ദയനീയമായി നോക്കി നിൽപ്പുണ്ടായിരുന്നു. അല്ല, നീ എന്ത് കാണാൻ നിൽക്കുവാ സൂര്യ എവിടെ? വാ പോവാം, നീലിമ ഉടനെ പറഞ്ഞു. യാതൊരു മുഖവുരയുമില്ലാതെ നീലിമ അങ്ങനെ പറഞ്ഞപ്പോൾ സൂര്യയേക്കാൾ ഞെട്ടൽ സാം അലക്സിന്റെ മുഖത്തായിരുന്നു. അല്ല, അവനെന്തിനാ വരുന്നത്? സാം പതർച്ചയോടെ ചോദിച്ചു. ഹേ, അതെന്താ സാം? അപ്പോ നിങ്ങൾ ഈ കമ്പനിയിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാറില്ലേ? നീലിമ ചോദിച്ചു. അവളുടെ കൂസലില്ലാത്ത സംസാരം കേട്ട് സാം ഒന്ന് പതറി. പതർച്ച മറച്ചു വെച്ചുകൊണ്ട് അയാൾ പറഞ്ഞു.
ഇവൻ എന്റെ ടീമിലെയാണ്. മിസ് നീലിമയ്ക്ക് എന്തോ തെറ്റിദ്ധാരണ ഉണ്ടെന്ന് തോന്നുന്നു. നിങ്ങളുടെ ടീമിൽ ഇവനില്ല. എനിക്കൊരു തെറ്റിദ്ധാരണയുമില്ല മിസ്റ്റർ സാം. സൂര്യ ഞങ്ങളുടെ ടീമിലാണിനി. മാത്രമല്ല ഞാനാണ് അവനെ ഗൈഡ് ചെയ്യാൻ പോകുന്നത്, നീലിമ പറഞ്ഞു. എന്താ അപ്പൊ ഇത്രയും കാലം ഞാനല്ല അവനെ ഗൈഡ് ചെയ്തത്? പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം ഞാൻ സമ്മതിക്കില്ല. പിന്നെ എന്റെ സൈൻ ഇല്ലാതെ നിങ്ങൾക്കിവനെ കൊണ്ടുപോകാനും കഴിയില്ല, സാം അലക്സ് പറഞ്ഞു. അത് കേട്ട് നീലിമ ചിരിച്ചുകൊണ്ട് തന്റെ കയ്യിലെ ഫയൽ അയാൾക്ക് നേരെ നീട്ടിക്കാണിച്ചു. ഇതിൽ സൈൻ ചെയ്തത് താങ്കൾ തന്നെയല്ലേ സാം? അപ്പോ ഇത്ര ബോധമില്ലാതെയാണോ നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്? നീലിമ ചോദിച്ചു. അപ്പോഴാണ് തനിക്ക് പറ്റിയ അബദ്ധം സാം അലക്സ് തിരിച്ചറിയുന്നത്. വാ പോവാം, സൂര്യയോട് നീലിമ പറഞ്ഞു. സാമിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വ്യഗ്രതയിൽ സൂര്യ അവൾക്ക് പിന്നാലെ നടന്നു. താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ടീം ലീഡറിനോട് പറഞ്ഞാ മതി, നീലിമ പറഞ്ഞു. അല്ല, നമ്മൾ പരിചയപ്പെട്ടില്ലല്ലോ. ഞാൻ നീലിമ. നീലിമ സ്വയം പരിചയപ്പെടുത്തി. ഞാൻ സൂര്യ. സൂര്യ കൈനീട്ടി. നീലിമ അവന് കൈ കൊടുത്തു. സൂര്യ മുമ്പ് എവിടെയായിരുന്നു ജോലി ചെയ്തിരുന്നത്? നീലിമ ചോദിച്ചു. ത്രീ സ്റ്റാർ നെറ്റ്വർക്കിൽ ഒരു സീരിയലിൽ മെയിൻ ആക്ടറായിരുന്നു. ഉം, ഗ്രേറ്റ്. അല്ല, സൂര്യയുടെ ഫാമിലിയെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ. എനിക്ക് അങ്ങനെ പേരൻസ് ആരുമില്ല മാഡം. അച്ഛനും അമ്മയും പണ്ടേ വേർപിരിഞ്ഞ് താമസിക്കുക. രണ്ടുപേരും അവരുടെ കാര്യം നോക്കി പോയപ്പോ ആകെ എനിക്കുള്ളത് ഒരു പെങ്ങളാണ്. അവളും ഞാനും ഇപ്പൊ ഒരു വാടക വീട്ടിലാ താമസം, സൂര്യ പറഞ്ഞു. അപ്പോൾ സൂര്യയ്ക്ക് കാര്യമായി ആരും ചോദിക്കാനും പറയാനുമില്ല. അതുകൊണ്ടാവാം സാം അലക്സ് അവൻ ഇങ്ങനെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അല്ല, അതൊക്കെ പോട്ടെ, നീയെന്താ പിന്നെ സീരിയലിൽ തിരികെ പോവാതിരുന്നത്? നീലിമ ചോദിച്ചു. അത് സാം അലക്സ് സാർ എന്നെ ഇവിടെ നിന്നും പോവാനൊന്നും സമ്മതിച്ചില്ല. ഞാൻ വേറെ എന്ത് ജോലിക്ക് ശ്രമിച്ചാലും അയാൾ ഏതെങ്കിലും വിധേയനെ അതില്ലാതാക്കുമായിരുന്നു, സൂര്യ പറഞ്ഞു. ജോലിയിൽ ചേർന്ന ആദ്യ ദിവസം തന്നെ ജോലി നഷ്ടമാവുമോ എന്ന് പോലും ഓർക്കാതെ തന്നെ രക്ഷിച്ച നീലിമയോട് സൂര്യയ്ക്ക് വല്ലാത്ത ബഹുമാനം തോന്നി. അതുകൊണ്ട് അവൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം അവൻ മടിക്കാതെ മറുപടി പറഞ്ഞു. നീ എന്നിട്ട് ആരോടും പരാതിപ്പെട്ടില്ലേ? നീലിമ ചോദിച്ചു. ഇല്ല, എം ഡി കിരൺ സാറിന്റെ അടുത്ത സുഹൃത്താണ് സാം അലക്സ് സാർ. അയാളോട് പരാതി പറഞ്ഞ എന്നെയും പെങ്ങളെയും അവരില്ലാതാക്കാൻ നോക്കിയാനെ. അതാ ഞാൻ പേടിച്ചിട്ട് പറയാതിരുന്നത്, സൂര്യ പറഞ്ഞു. ഇത് പറയുമ്പോൾ അവന്റെ മുഖം ആകെ വാടിയിരുന്നു. സൂര്യ പോയ വിഷമത്തിൽ ഇരിക്കുകയായിരുന്ന സാം അലക്സ് തീരെ ഉത്സാഹമില്ലാതെ ഫോൺ എടുത്തു. മിസ്റ്റർ സാം, ഇതെന്താ സൂര്യയുടെ സാലറി നിങ്ങൾ കൊടുക്കാതെ തടഞ്ഞു വെച്ചത്? അത് നിയമവിരുദ്ധമാണെന്നറിയില്ലേ? നീലിമ ചോദിച്ചു. നീലിമയുടെ ശബ്ദം കേട്ട് സാം അലക്സ് ദേഷ്യത്തോടെ നേരിരുന്നു.
നീ ആരാടി ഇതൊക്കെ അന്വേഷിക്കാൻ? ജോലിക്ക് ചേർന്ന അന്ന് തന്നെ ഓവർ ഷോ ഇറക്കാൻ നിൽക്കാതെ പോടി, സാം അലക്സ് പറഞ്ഞു. അത് കേട്ട് നീലിമയുടെ നിയന്ത്രണം വിട്ടു. നിങ്ങൾ ഈ കാണിക്കുന്നത് മര്യാദകേടാണ്. നീ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വരണ്ട, ഫോൺ വെച്ചിട്ട് പോടി, സാം അലക്സ് പറഞ്ഞു. മിസ്റ്റർ സാം, നിങ്ങളിപ്പോ എടി പോടിയെന്നൊക്കെ വിളിച്ചത് ഞാനങ്ങ് ക്ഷമിക്കുവാ. പക്ഷേ ഇനി ആവർത്തിച്ച മുകളിലേക്ക് ഞാനൊരു പരാതി അങ്ങ് കൊടുക്കും. അതോടെ താൻ വീട്ടിൽ ചെന്നിരിക്കും. മനസ്സിലായോ? നീലിമ ചോദിച്ചു. അവൾ അത്ര ശക്തമായി സംസാരിക്കുന്നത് കണ്ടപ്പോൾ സൂര്യയ്ക്ക് അവളോട് ബഹുമാനം കൂടി. അവളെ സാം അലക്സിന് അത്ര വേഗം തളർത്താൻ സാധിക്കില്ലെന്ന് അവന് മനസ്സിലായി. അപ്പോൾ നീലിമ തുടർന്നു. എന്തേ മിസ്റ്റർ സാം, പോടിയെന്ന് വിളിക്കുന്നില്ലേ? സാം അലക്സ് നീലിമ പറഞ്ഞത് കേട്ട് നിന്നെന്നല്ലാതെ ഒന്നും തിരികെ പറഞ്ഞില്ല. മുകളിലേക്ക് പരാതി പോയാൽ തന്നെ രക്ഷിക്കാൻ കിരണിന് പോലും സാധിക്കില്ലെന്ന് അപ്പോൾ അയാൾക്ക് വ്യക്തമായി അറിയാമായിരുന്നു. അയാൾ സ്വയം നിയന്ത്രിച്ചു. സൂര്യയുടെ തടഞ്ഞു വെച്ച സാലറി പെട്ടെന്ന് സെറ്റിൽ ചെയ്യണം, അതും എത്രയും പെട്ടെന്ന്. കേട്ടല്ലോ മിസ്റ്റർ സാം? നീലിമ വീണ്ടും ചോദിച്ചു. സൂര്യയെ കൈവിട്ടു പോയ കാര്യവും നീലിമ തന്നെ ഇങ്ങനെ വെല്ലുവിളിക്കുന്നതുമൊക്കെ കേട്ടപ്പോൾ സാം അലക്സിന്റെ നിയന്ത്രണം ഒരു നിമിഷത്തേക്ക് നഷ്ടമായി.
ഛീ, നിർത്തടി. നീ ആരാന്ന് നിന്റെ വിചാരം? എന്നോട് കളിക്കാൻ നിന്നാ മര്യാദയ്ക്ക് നീ അവിടെ ജോലി ചെയ്യില്ല, ഓർത്തോ.
സാം പറഞ്ഞു. താൻ ആരാണെന്നും എത്ര തരം താഴുമെന്ന് എനിക്ക് മനസ്സിലായി. ഇനി അതെന്നോട് വിശദീകരിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല, നീലിമ വാശിയോടെ പറഞ്ഞു.
എടി, നിന്നോടാ ഞാൻ പറയുന്നത്, മര്യാദയ്ക്ക് നടന്നോ നീ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ.
സാമിന്റെ സംസാരത്തിൽ ഭീഷണി കലർന്നിരുന്നു. താൻ എന്നെ ഒന്നും ചെയ്യില്ല. സൂര്യയുടെ സാലറി പറഞ്ഞ സമയത്തിനുള്ളിൽ റിലീസ് ചെയ്തില്ല എന്നുണ്ടേല് കാണാം മിസ്റ്റർ സാം, നിങ്ങൾ ഈ കമ്പനിയിൽ തുടരൂ ഇല്ലയോന്ന്, നീലിമ പറഞ്ഞു നിർത്തി.
നീലിമ, നീ ആരോടാണ് കളിക്കുന്നതെന്ന് നിനക്കറിയില്ല. താമസിയാതെ അറിയിച്ചു തരാം ഞാൻ.
സാം അലക്സ് പറഞ്ഞു. നീലിമയുടെ മുഖം ഇരുണ്ടിരുന്നു. താൻ ആരോടാണ് കളിക്കുന്നതെന്ന് തനിക്കും അറിയില്ല സാം. ഓർത്തു വെച്ചോ, രണ്ട് ദിവസം സമയം തരാം. സൂര്യയുടെ തടഞ്ഞു വെച്ച സാലറി അതിനകം അവന്റെ അക്കൗണ്ടിൽ വീണിരിക്കണം. ഒരു നിമിഷം വൈകിയ വിവരം മുകളിലറിയും. നീലിമ ഫോൺ കട്ട് ചെയ്തു. സാം അലക്സ് അരിശത്തോടെ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. സൂര്യ അപ്പോൾ അമ്പരപ്പോടെ നീലിമയെ നോക്കുകയായിരുന്നു. ഇത്ര ധൈര്യത്തോടെ ഒരു ഓഫീസിൽ ഒരു സ്ത്രീ ഒരാളോട് സംസാരിക്കുന്നത് അവൻ ആദ്യമായി കാണുകയായിരുന്നു.